അപ്പോൾ വ്യവസായത്തിൻ്റെ ആ സ്വഭാവത്തെ തന്നെ മാറ്റുന്നതിന് വേണ്ടി കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു നിക്ഷേപ കേന്ദ്രമായി നമ്മുടെ സംസ്ഥാനം ഉയർന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന വ്യവസായങ്ങൾ, അറിവ് മൂലധനമായി മാറി വരുന്ന വ്യവസായങ്ങൾ, ഉയർന്ന സാങ്കേതിക വൈദഗ്ധ്യമുള്ള മാനവ വിഭവശേഷി ആവശ്യമായി വരുന്ന വ്യവസായങ്ങൾ, പുതുതലമുറ വ്യവസായങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ഡെസ്റ്റിനേഷനായി കേരളം ഇപ്പോൾ പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ വകുപ്പിൻ്റെ മുഖത്തിലും മുഖഭാവങ്ങളിലും ഒരു മാറ്റം വേണം എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഓഫീസുകളും ഈ കാഴ്ചപ്പാടിനനുസരിച്ച് അവയുടെ ബോർഡും അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ പുനഃക്രമീകരിക്കുകയാണ്. വ്യവസായ ഡയറക്ടറേറ്റ്, വ്യവസായ ഡയറക്ടറേറ്റിന് കീഴിലുള്ള ജില്ലാ താലൂക്ക് തല ഓഫീസുകൾ, ബ്ലോക്ക് തല ഓഫീസ്, ഒപ്പം തന്നെ KSIDC, KINFRA, KBIP, ഇതുകൂടാതെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കയറുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, കാഷുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ എല്ലാം ഈ പുതിയ മാറ്റത്തിന് വിധേയമാവുകയാണ്. അപ്പോൾ എല്ലാം ഒറ്റ തന്നെ ഒരു ചേഞ്ച് ബോധ്യപ്പെടുന്ന രൂപത്തിൽ, വിസിബിളാകുന്ന രൂപത്തിലുള്ള ഒരു റീബ്രാൻഡിങ്, അതാണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതും കേരളത്തിൻ്റെ തനതായ സ്വഭാവത്തെ, കേരളം എന്നുള്ളത് കേരളത്തിൻ്റെ നാടിൽ നിന്നാണല്ലോ വരുന്നത്, അപ്പോൾ ആ മൗലിക സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നത്, ഒപ്പം തന്നെ കുതിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ആരോ എന്ന രൂപത്തിലുള്ള ഒരു വിന്യാസമാണ് നമ്മുടെ ഈ പുതിയ കളർ കോഡിനകത്ത് വരുന്നത്, റീബ്രാൻഡിങ് വരുന്നത്. അത് നിങ്ങളുടെ എല്ലാവരും അനുമതിയോടുകൂടി ഞാൻ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പിന്നീട് ഓരോ ഭാഗം വെച്ച് വിശദീകരിക്കുകയും ചെയ്യാം.